ലെബനനിൽ Israel നടത്തിവരുന്ന വ്യാപക വ്യോമാക്രമണത്തിൽ മരണം അഞ്ഞൂറ്റി അൻപത്തിയെട്ടായി. ആയിരക്കണക്കിന് ആളുകൾ തങ്ങളുടെ വീടുകൾ വിട്ട് കൂട്ടപലായനം നടത്തി. ലെബനൻ തലസ്ഥാനമായ ബെയ്റൂത്തിലേക്കും Israel ആക്രമണം വ്യാപിപ്പിച്ചിരിക്കുകയാണ്. ബെയ്റൂത്തിലുണ്ടായ വ്യോമാക്രമണത്തിൽ നിരവധി പേർ കൊല്ലപ്പെട്ടതായി അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. ഹിസ്ബുള്ളയുടെ ആയുധപ്പുരകളും ഒരു കമാൻഡറെയും ലക്ഷ്യം വെച്ചാണ് ആക്രമണം നടത്തിയതെന്നാണ് Israel സൈന്യത്തിന്റെ വിശദീകരണം. ലെബനനിലെ ഇറാൻ പിന്തുണയുള്ള സായുധ സംഘമായ ഹിസ്ബുള്ളയ്ക്കു നേരെയുള്ള Israel യുദ്ധമുഖം തുറന്നതോടെ ഇടപെടലുമായി യു എസും രംഗത്തെത്തി. സർവ്വസന്നാഹങ്ങളുമായി മിഡിൽ ഈസ്റ്റിലെ തങ്ങളുടെ സൈനിക സാന്നിധ്യം വർദ്ധിപ്പിക്കുകയാണ് യു എസ്. നിലവിലെ സാഹചര്യത്തിൽ കൂടുതൽ സൈനികരെ മേഖലയിലേക്ക് അയക്കുമെന്ന് പെന്റഗൺ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. നാൽപ്പതിനായിരം സൈനികർ നിലവിൽ പ്രദേശത്തുണ്ടെന്നിരിക്കെയാണ് തുടർന്നുള്ള വിന്യാസം. വിർജീനിയയിലെ നോർഫോക്കിൽ നിന്നും വിമാനവാഹിനി കപ്പൽ തിങ്കളാഴ്ച തന്നെ പുറപ്പെട്ടിരുന്നു. ഇവ കൂടാതെ രണ്ട് യുദ്ധക്കപ്പലുകളും ഒരു ക്രൂയിസറും യു എസ് അയച്ചിട്ടുണ്ട്. യുദ്ധം ഒഴിവാക്കുന്നതിന് തങ്ങളാൽ കഴിയുന്നതെന്തും ചെയ്യാമെന്ന നിലപാടിലാണ് പ്രസിഡന്റ് ജോ ബൈഡൻ. അതേസമയം സംഘർഷം പൂർണ്ണ യുദ്ധത്തിലേക്ക് വഴിമാറിയേക്കാമെന്ന് സാഹചര്യം നിലനിൽക്കുന്നതിനാൽ ബെയ്റൂത്തിലെ യു എസ് പൗരന്മാരോട് രാജ്യം വിടാൻ യു എസ് ആവശ്യപ്പെട്ടിട്ടുണ്ട്. തിങ്കളാഴ്ച Israel നടത്തിയ ആക്രമണത്തിൽ നാനൂറ്റി തൊണ്ണൂറ്റിരണ്ട് പേർ കൊല്ലപ്പെട്ടിരുന്നു. രണ്ടായിരത്തി ആറിലെ Israel ഹിസ്ബുള്ള യുദ്ധത്തിനു ശേഷം ഇത്രയധികം പേർ ആക്രമണത്തിൽ മരിക്കുന്നത് ഇപ്പോഴാണ്. ആയിരത്തിലേറെ പേർക്ക് പരിക്കേറ്റു. ഹിസ്ബുള്ളയ്ക്ക് നേരെയുള്ള സൈനിക നടപടി വ്യാപിപ്പിക്കുന്നതിന്റെ ഭാഗമായി തെക്കും കിഴക്കും ലെബനനിൽ നിന്ന് ഒഴിഞ്ഞുപോകാൻ ജനങ്ങളോട് Israel സൈന്യം തിങ്കളാഴ്ച നിർദ്ദേശിച്ചിരുന്നു. ആശുപത്രികൾ, ആരോഗ്യ കേന്ദ്രങ്ങൾ, ആംബുലൻസുകൾ എന്നിവയെ ലക്ഷ്യമിട്ട് Israel ആക്രമണം നടത്തിയതായി ലബനീസ് ആരോഗ്യമന്ത്രി ഫിറാസ് അബിയാദ് വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. ഹിസ്ബുള്ളയുടെ ആയുധ കേന്ദ്രങ്ങളാണ് ലക്ഷ്യമിട്ടതെന്നും ആയിരത്തി മുന്നൂറോളം ഇടത്ത് ആക്രമണം നടത്തിയെന്നും Israel പറഞ്ഞു. ലെബനനിലെ സ്കൂളുകളും സർവകലാശാലകളും അടയ്ക്കാൻ സർക്കാർ ഉത്തരവിട്ടു. തെക്കുനിന്ന് പലായനം ചെയ്യുന്നവർക്കായി അഭയകേന്ദ്രങ്ങൾ സജ്ജമാക്കി തുടങ്ങിയതായി സർക്കാർ അറിയിച്ചു. അടിയന്തര ആവശ്യമില്ലാത്ത ശസ്ത്രക്രിയകൾ മാറ്റിവെക്കാൻ തെക്കൻ ലെബനനിലെയും കിഴക്കുള്ള ബെക്കാവാലിയിലെയും ആശുപത്രികളോട് നിർദ്ദേശിച്ചു. Israel ഇന്റെ ആക്രമണം വ്യാപകമാകുന്ന പശ്ചാത്തലത്തിൽ പരിക്കേറ്റെത്തുന്നവരെ ചികിത്സിക്കാനുള്ള സൗകര്യമൊരുക്കാനാണിത്. ഞായറാഴ്ച ഹിസ്ബുള്ള Israel ഇനു നേരെ വിപുലമായ റോക്കറ്റ് ആക്രമണം നടത്തിയതിനു പിന്നാലെയാണ് ഈ നടപടി. നൂറ്റി അൻപതോളം റോക്കറ്റും മിസൈലും ഡ്രോണും വടക്കൻ Israel ഇലേക്ക് ഹിസ്ബുള്ള തൊടുത്തിരുന്നു. ഹിസ്ബുള്ളയുടെ ഉന്നത കമാൻഡർ ഇബ്രാഹിം അഖിൽ Israel ആക്രമണത്തിൽ കൊല്ലപ്പെട്ടതിനുള്ള തിരിച്ചടിയായിരുന്നു ഇത്. എന്തായാലും ഹിസ്ബുള്ളയെ തകർത്ത് തരിപ്പണമാക്കാതെ പിന്നോട്ടില്ല എന്ന് തന്നെയാണ് benjamin netanyahu അറിയിച്ചിരിക്കുന്നത്. മാത്രമല്ല, പല സ്കൂളുകളും ഇത്തരത്തിൽ ഭീകരർ താവളമാക്കുകയാണ്. അതിനു മുന്നോടിയാണ് ഇത്തരത്തിൽ സ്കൂളുകൾക്ക് നേരെയും Israel ആക്രമണം അഴിച്ചുവിടുന്നത്.